ഈ നാട്ടിൽ നിന്ന് തന്നെ പോണമെന്നാണെങ്കിൽ പറയും, ഞാൻ പോവാം. ഇനി ഒരിക്കലും തമ്മിൽ കാണരുതെന്നാണെങ്കിലും പറയും, അതും ആവാം. പക്ഷേ കൺമുമ്പിൽ ഒഴിഞ്ഞു മാറില്ല വയ്യ. ഇഷ്ടപ്പെടരുതെന്ന് പറയാനുള്ള അവകാശം ഉണ്ടായിരുന്നു ആദ്യം, അന്നത് പറഞ്ഞില്ലല്ലോ. ഇനിയിപ്പോ മനസ്സിൽ നിന്ന് പറിച്ചറിയാൻ കഴിയില്ല. എനിക്ക് മാത്രമല്ല തനിക്കും. എത്ര ഒഴിഞ്ഞു മാറിയാലും എത്ര പിണങ്ങി നടന്നാലും ആ മനസ്സിൽ നിന്ന് പോകില്ല ഞാൻ.
ഉത്തരവാദിത്തങ്ങള് സ്വയം ഏറ്റെടുത്തതാണ് ഞാൻ. അച്ഛൻ മരിക്കുമ്പോ പ്രീ ഡിഗ്രി പരീക്ഷ ക്ലാസ് കിട്ടുന്ന ഉറപ്പുണ്ടായിരുന്നു. എന്നിട്ടും എഴുതിയില്ല. അച്ഛനൊന്നും ബാക്കി വെച്ചില്ല. മക്കൾക്ക് തന്ന സ്നേഹവും കുറെ കടങ്ങളും അല്ലാതെ. ഇച്ചേച്ചിയും ചെറിയച്ചയും പാവങ്ങളാ. അവരെ സങ്കടപ്പെടുത്തിയിട്ട് എനിക്ക് മാത്രം ഒരു സന്തോഷം വേണ്ട. എന്നെങ്കിലും അവർക്ക് അവരുടേതായൊരു ജീവിതം ഉണ്ടാവണ വരെ അവർക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. അതിനു വേണ്ടി ഉപേക്ഷിക്കാൻ എനിക്ക് ഈ സ്നേഹമുള്ളൂ.
തന്റെ സന്തോഷം മാത്രമല്ല, സങ്കടം പങ്കുവെക്കാനാ ഞാൻ സ്നേഹിച്ചത്. കേസ് തോറ്റാ ഇറങ്ങിക്കൊടുക്കേണ്ടി വരും അവിടുന്ന്. പൈസ മുത്തശ്ശിനും കൊണ്ട് എങ്ങോട്ട് പോകും നിങ്ങൾ?
അറിയില്ല, ഒരു പക്ഷെ ഒരു ദിവസം രാവിലെ പത്രത്തിലൊരു വാർത്ത, ഭരതമാഷ്ട മക്കള്.
വേണ്ട, കൂടുതൽ പറയണ്ട. അനുവാദം തന്നില്ലെങ്കിലും അവകാശം പിടിച്ചു വാങ്ങാൻ ഞാൻ ഇനി തീരുമാനങ്ങൾ ഞാനെടുക്കും. ആരുമില്ല എന്നുള്ള തോന്നലുണ്ടാവരുതിനി. മുത്തശ്ശി ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുമ്പോ തന്നെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊടുക്കേണ്ടി വരുന്നതിന് മുന്നേ ഇച്ചേച്ചനും ചെറിയച്ഛനും കല്യാണം താൻ നടത്തും. തന്റെ കൂടെ നിന്ന് ഞാൻ നടത്തും. പിന്നെ ഒരു കൊച്ചു പന്തലില് ഒരു കൊച്ചു കല്യാണം. നമ്മളെ ഒന്നേന്ന് ഒളിച്ചോടല്ല നമ്മള്.
3 ജോഡി ചെരുപ്പ് തേഞ്ഞു. ഇനി ഇത് കയ്യിലെടുത്ത് നടക്കാനാ പാവം.
പോയ കാര്യം എന്തായി രാമൂട്ടി?
ഇന്നിപ്പോ തിരുവില്വാമല, ഇന്നലെ പ്ലാപ്പറ്റ, മിനിഞ്ഞാന്ന് മാറഞ്ചേരി. പീടികയിലൊന്ന് നിർത്തിയിട്ട് പോവാൻ ഒരാളെ കിട്ടാണ്ടായി. അതാ ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നം. രാവിലെ പീടിക തുറന്ന കൃത്യമായിട്ട് ബ്രോക്കർ ശങ്കരൻകുട്ടി ഹാജര്. നേരെ വിടുക മണ്ണാർക്കാട്ടേക്ക്. അവിടെ ഒരു ചെക്കനുണ്ട്, നോക്ക പോയി. ചെന്നപ്പ ചെക്കന്റെ കുട്ടിയുടെ ചോറൂണ്. പിന്നെ സദ്യ കൊണ്ട് പോന്നു. ആ ബ്രോക്കറുടെ മുടിഞ്ഞ പഴയ ഡയറി ഒന്ന് മാറ്റാൻ പറഞ്ഞ മാറ്റമില്ല.
താൻ കാര്യം പറയ രാമൂട്ടി.
ആ പറയാ പറയാ പറയാ. ഏടത്തേ, ഇത്തിരി തണുത്ത വെള്ളം വേണേ. ദേഹമൊക്കെ ഒന്ന് തണുക്കട്ടെ. നാട്ടുകാരിപ്പൊ എന്റെ ഒരു പേര് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കേൾക്കണോ നിനക്ക്? ബ്രോക്കർ ടൈലർ. കേൾക്കാൻ നല്ല സുഖമുള്ള പേരല്ലേ? ഈ എലിസബത്ത് ടൈലർ എന്നൊക്കെ പറഞ്ഞ പോലെ.
ആവു, ആശ്വാസമായി. ഇനി കടുപ്പത്തിൽ ഒരു ചായ. ആനയെ തിന്നാനുള്ള വിശപ്പുണ്ട്. തൽക്കാലം നമുക്കൊരു കോഴിയിലൊതുക്കാം അല്ലേ?
തൽക്കാലം നമുക്കൊരു ചായയിൽ ഒതുക്കാം.
എന്നാ ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് വരാം.
താൻ പറഞ്ഞിട്ട് വരാമൂട്ടി.
ആ, ഒടുവിൽ ലക്കിടിയിലെ പുഴയുടെ സൈഡിലെ നല്ല ഐശ്വര്യമുള്ളൊരു പഴയ മാളിക വീട്. അവിടെ ചെന്നപ്പോ
ചെക്കന്റെ 16 അടിയന്തരം, എന്നിട്ട് സദ്യ ഉണ്ടിങ്ങോട്ട് പോന്നു അല്ലേ?
അല്ല, ഇതല്ല, അമ്മയില്ല, അച്ഛൻ ഇല്ല, പിന്നെ ആകെയുള്ളത് കുറെ പെങ്ങന്മാര്, അവരും ഇല്ല.
പിന്നെ ഈ തന്തയും തള്ളില്ലാത്തവർക്ക് നമ്മൾ എങ്ങനെ കുട്ടിയെ?
അയ്യോ ഉണ്ടായിരുന്നു, മരിച്ചു പോയതല്ലേ.
ഓ,
നല്ല ജോലിയുണ്ട് സൊസൈറ്റിയില.
മിണ്ടാപ്രാണിയാണ്, ഉപദ്രവിക്കണവരെന്ന് അവരുത് രാമൻകുട്ടി.
പച്ചപ്പാവം.
പെൺകുട്ടിയുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ താൻ അവരോട് പറഞ്ഞിരിക്കണോ?
മുഴുവൻ അങ്ങോട്ട് വിസ്തരിച്ചിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ഒരു കല്യാണക്കാര്യത്തിന് കുത്തിയിട്ടതും മുളച്ചതൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
അവര് വന്ന് കുട്ടിയെ കാണുകയൊക്കെ വേണ്ടേ?
പിന്നെ നാളെങ്കി നാളെ അവര് റെഡി.
ഇച്ചേച്ചി അങ്ങനെ പറയരുത്, നല്ല ഇച്ചേച്ചിയല്ലേ. ഞങ്ങൾ എത്ര ആശിക്കണതാ ഇച്ചേച്ചിയുടെ കല്യാണം നടക്കാൻ. മുത്തശ്ശി എപ്പോഴും അത് തന്നെയല്ലേ പ്രാർത്ഥിക്കണത്. ഇത് നല്ല ആലോചനയാ, ഇച്ചേച്ചിക്ക് ആളെ ഇഷ്ടാവും.
ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. എന്തായി ചേച്ചി ഇത്? ഈശ്വര, ഈ കല്യാണം എന്നൊക്കെ പറയണത് സന്തോഷിക്കേണ്ട കാര്യമല്ലേ? അതിനെന്തിനെത്ര വിഷമിച്ചിരിക്കണത്? ഒക്കെ അങ്ങോട്ട് സമ്മതിക്ക, ഒരു പ്രശ്നമില്ല. നല്ല ചെക്കനാണ് വരുന്നത്. വരുന്നത് ഇപ്പോ ഒക്കെ വെറുതെ തോന്നും. കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവിന്റെ കൂടെ കുട്ടികളൊക്കെ ഒക്കത്തെടുത്ത് വെച്ച് ഇങ്ങനെ നടക്കുമ്പോ ഇച്ചേച്ചിക്ക് തോന്നും, അയ്യേ ഞാൻ അന്ന് കരഞ്ഞത് എത്ര വിഡിത്തമായെന്ന്.
അയ്യേ,
വിഡിത്തം എങ്ങനെ പറയാ? ആ വിഡ്ഢിത്തമായെന്ന്. തൽക്കാലം നീ ഒന്ന് വിഡ്ഢിയാക, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോട്ടെ.
ഇപ്പൊ ഞാൻ വിട്ടിയാവും, കുറച്ച് കഴിയുമ്പോ നീ ആവണം.
ആ ഇച്ചേച്ചി, ഇതൊരു ലൈഫിന്റെ ഒന്നും മിണ്ടരുത്, ഒന്നും മിണ്ടരുത്, സംസാരിക്കരുത്, ഇനി ഒരു വാക്കുപോലും മിണ്ടരുത്. ആ ചിരിച്ച് ചിരിച്ച് ചിരിച്ച്, ഇതിനോടല്ല ഇവിടെ ചിരിക്കേ ചിരിക്കേ, ചിരിച്ചു. ഇച്ചേച്ചി ചിരിച്ചു, സമ്മതിച്ചു. ഇച്ചേച്ചി കല്യാണത്തിന് സമ്മതിച്ചു.
അതെ, മൗനം സമ്മതം പറയണത്.
ഹോ,
സുകുമാരന്റെ അനിയ, കല്യാണം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാശ് വേണ്ടേ? അല്ല, അവര് വൃത്തിയായിട്ടൊന്നും ചോദിച്ചില്ല എന്ന് വെച്ചാലും കയ്യിലും കാതിലൊക്കെ എന്തെങ്കിലും ഇട്ടു കൊടുക്കണ്ടേ?
അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം മുത്തശ്ശി. ആദ്യം ചെക്കൻ വന്ന് ഇച്ചേച്ചൊന്ന് കാണട്ടെ.
എന്നാലും
പുഴ അങ്ങോട്ട് പറ്റിയാലോ ചങ്ങല അങ്ങോട്ട് പൊട്ടിയാലോ എന്നൊക്കെ ഇപ്പോഴേ വിചാരിച്ച് പിടയ്ക്കണോ?
അതല്ല ടൈലറെ, ചെന്നൊരു സഹായം ചോദിക്കാൻ തന്നെ ആരാ ഉള്ളത്?
ഞങ്ങളൊക്കെ ഇല്ലേ മുത്തശ്ശി? ഹാ, ഞങ്ങളുണ്ട്. എല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കും.
അപ്പോഴത്തെ ദേഷ്യത്തിന് സുകുമാരന്റെ അനിയനോട് ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞല്ലോ ഞാൻ. എനിക്കിപ്പോ ഓർക്കുമ്പോ വ്യസനുണ്ട്.
അതൊക്കെ ഞാൻ അപ്പോഴേ മറന്നില്ലേ മുത്തശ്ശി.
ആങ്ങള ഒരെണ്ണുള്ളത് തലതിരിഞ്ഞു പോയതിന് പകരം ഭഗവതി കൊണ്ടു തന്നതാണെന്നെ. ചെക്കന്റെ വീട്ടുകാർ വരുമ്പോ ചോദിക്കില്ലേ പെണ്ണിന് കാരണവന്മാരാരുമില്ലേന്ന്. ഞാൻ പട ആലോചിക്കണം.
അതിന് മുത്തശ്ശി ഉണ്ടല്ലോ, അത് തന്നെ ധാരാളം.
ഏ അത് പോരാ, ചില നാട്ടുനടപ്പൊക്കെ ഉണ്ട്. ഒന്നുമില്ലെങ്കിലും പേരിനൊരു അമ്മാമുണ്ടല്ലോ കുട്ടികൾക്ക്. അല്ല വരുമോ ഇല്ലയെന്ന് നിശ്ചയില്ല. എന്നാലും വിളിക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്.
വിളിക്കണ്ട, വിളിച്ചാലും വരാൻ പോണില്ല. പിന്നെ എന്തിനാ നാണം കെടാൻ നിക്കണേ?
വരോ വരില്ലയോ അത് അയാളുടെ ഇഷ്ടം. എന്നാലും ചെന്ന് പറയേണ്ട ഒരു കടമയുണ്ട്.
മുത്തശ്ശി പോയാ മതി, എന്നെ കാക്കണ്ട.
ഞാൻ പോവും, സുമാന്റെ അനിയനെയും കൂട്ടി പോവും. എന്താ സുമാന്റെ അനിയ?
ഞാൻ വരാം, പക്ഷെ ഒരു കണ്ടീഷൻ. സുകുമാരന്റെ അനിയാന്ന് മാറ്റി ഇടയ്ക്കെങ്കിലും മുത്തശ്ശി എന്റെ പേരൊന്ന് വിളിക്കണം. ഇല്ലേ ഞാൻ തന്നെ എന്റെ പേര് മറന്നു.